ഹരി ഓം. ഏവർക്കും വൃന്ദാവനത്തിന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ ദേവനന്ദു. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പുതുവർഷ ഫലമാണ്. നമ്മൾ ഈ പുതുവർഷത്തിലേക്ക് കടന്നത് പല പ്രതീക്ഷയിലൂടെയാണ് അല്ലേ? അപ്പൊ എല്ലാവർക്കും തന്നെ ആദ്യം തന്നെ ഹാപ്പി ന്യൂ ഇയർ. അപ്പം നമുക്ക് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന്, നമ്മുടെ ഫോളോവേഴ്സിന് എന്താണ് ഒരു ന്യൂ ഇയർ ഗിഫ്റ്റായിട്ട് മില്യനേഴ്സ് സക്സസ് മന്ത്ര എന്നൊരു ലൈവ് വെബിനാർ നമ്മൾ കണ്ടക്ട് ചെയ്യുന്നുണ്ട് ഫ്രീ ആയിട്ട്. അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ വീഡിയോയുടെ അവസാനം പറയാം കേട്ടോ. അപ്പം നമ്മൾ ഈ ഒരു പുതുവർഷത്തിലേക്ക് കടന്നത് പുത്തൻ ഒത്തിരി പ്രതീക്ഷകളൊക്കെ വെച്ചോണ്ടല്ലേ. അപ്പൊ അതിൻ്റെ ഒരു പ്രധാന ഭാവം തന്നെയാണ് പുതുവർഷ ഫലം എന്ന് പറയുക അല്ലെ. അത് എത്രമാത്രം കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. കാരണം ഈ ശ്രദ്ധിക്കേണ്ട കാര്യം അറിഞ്ഞ് നമ്മൾ മുന്നോട്ട് പോയാൽ, നമ്മൾ പെരുമാറേണ്ട രീതികൾ മനസ്സിലാക്കി നമ്മൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു വർഷത്തെ നല്ല രീതിയിൽ തന്നെ കൈകാര്യം ചെയ്യാൻ പറ്റും. എത്ര മോശ സമയമാണെങ്കിലും എത്ര നല്ല സമയമാണെങ്കിലും അതിന് കൃത്യമായൊരു പ്ലാൻ ഇല്ലെങ്കിൽ നമുക്ക് ആ ഫലം യാതൊരു പ്രയോജനവും ചെയ്യില്ല. അതുകൊണ്ടാണ് നമ്മൾ മാസഫലം നൽകുന്നത്. വർഷഫലം ഇട്ടതിന് ശേഷം പിന്നീട് മാസഫലം നൽകുന്നതും നമുക്ക് കൃത്യം കൃത്യമായിട്ട് അതിലേക്ക് ഓരോ സ്റ്റെപ്പ് വരെ ആദ്യമേ എന്താണ് നമുക്കൊരു ടാർഗറ്റ് ഉണ്ടാവും, ഇന്ന ടാർഗറ്റിലേക്കാണ് നമുക്ക് എത്തേണ്ടത്. ആ ടാർഗറ്റിലേക്ക് എത്താൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യണം, അതിനെ ബ്രേക്ക് ഡൗൺ ചെയ്ത് സ്മോൾ സ്മോൾ പീസസ് ആക്കണം. അതുപോലെ മന്ത്ലി പ്രിഡിക്ഷൻ, ആ മന്ത്ലി പ്രിഡിക്ഷനിൽ കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് ആ മന്ത്ലി ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ തരാറുണ്ട്. പിന്നെ ഞാൻ എന്താണ് ഒത്തിരി അങ്ങ് സൂചിപ്പിക്കാറോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ പറയാറില്ല എന്ന് മാത്രമേ ഉള്ളൂ. ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്ന് തന്നെ തുറന്ന് പറയാൻ മാക്സിമം ശ്രദ്ധിക്കാറുണ്ട് കേട്ടോ. അപ്പം അതൊന്നും ഓർത്ത് വിഷമിക്കേണ്ട. നമുക്ക് മേടം മുതൽ മീനം വരെയുള്ള രാശിഫലം എന്താണെന്ന് നോക്കാം അല്ലെ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുമെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോളൂ കേട്ടോ. നമുക്ക് ഫലം നോക്കുന്നത് നമുക്ക് ചന്ദ്രാലും ലഗ്നാലും ഫലം നോക്കാം കേട്ടോ. രണ്ടും കൂടി നോക്കുന്നതാണ്. നമ്മൾ ചന്ദ്രൻ എവിടെയാണ് നിൽക്കുന്നത്, ലഗ്നം എവിടെയാണ് നിൽക്കുന്നത്, അതിനെ രണ്ടിനെ അടിസ്ഥാനപ്പെടുത്തിയ ഒരു ഫലം നോക്കുന്നത് നിങ്ങൾക്ക് കുറച്ചുകൂടി നിങ്ങളുടെ പ്രെഡിക്ഷനിലേക്ക് എത്തുമ്പോൾ കുറച്ചുകൂടി ഒരു ആക്യുറേസി വരാൻ സാധ്യത കൂടുതലാണ് കേട്ടോ. ഇടവരാശി കാർത്തിക മുക്കാൽ രോഹിണി മകേരമാരടങ്ങുന്ന രണ്ടേകാൽ നക്ഷത്രമാണ് ഇടവരാശി എന്ന് പറയുന്നത്. ഇടവരാശി സംബന്ധിച്ചോളം ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് എങ്ങനെയുണ്ട്? നമുക്ക് ഞാൻ എന്താണ് ഒത്തിരി ഓവറായിട്ട് എന്താ കാര്യങ്ങൾ പറയുകയോ അല്ലെങ്കിൽ ഒത്തിരി ഭയപ്പെടുത്തുകയോ ചെയ്യാറില്ല അല്ലെ. ഉള്ള കാര്യങ്ങൾ ഉള്ളതുപോലെ തുറന്നു പറയണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ഓക്കെ, അതുകൊണ്ട് തന്നെ പറയുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് നിങ്ങൾക്കറിയാം, നിങ്ങളെ രണ്ടായിരത്തി ഇരുപത്തിനാല് എങ്ങനെയാണ് നിങ്ങൾ കടന്നു വന്നതെന്ന് നിങ്ങൾക്കറിയാൻ പറ്റും. സോ രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന് പറയുന്നത് നിങ്ങളുടെ ടൈമാണ്. അതെ, നിങ്ങളുടെ ജീവിതത്തിൽ വേറൊരു തലത്തിലേക്ക് നമുക്കറിയാം, നമ്മുടെ രാഹുവും കേതുവും ഒക്കെ രാശി മാറുന്നുണ്ട്, ശനി രാശി മാറുന്നുണ്ട്, വ്യാഴം രാശി മാറുന്നുണ്ട് അല്ലേ. നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മുടെ രാഹു പത്തിലേക്ക് വരുന്നുണ്ട്, ശനി പതിനൊന്നിലേക്ക് വരുന്നുണ്ട്. രണ്ട് ഭാവന്മാർ എന്താണ് പത്തും പതിനൊന്നിലാണ് നിൽക്കുവാണ്. ഓക്കെ, നമുക്കറിയാം ഭാഗ്യത്തെ തരാൻ രാഹുവിനേക്കാൾ നല്ലൊരു ഗ്രഹമില്ല അല്ലെ. രാഹു ഭാഗ്യം തരുന്ന അല്ലെങ്കിൽ കാര്യങ്ങൾ നൽകുന്ന പോലെ മറ്റൊരു ഗ്രഹവും ഒമ്പത് ഗ്രഹങ്ങളിലും തരൂല. സോ നിങ്ങൾക്ക് എന്താണ് പത്ത് പതിനൊന്നായിട്ട് പാവന്മാർ നിൽക്കുന്ന എന്താണ് നല്ല സമയമാണ്. ഓക്കെ, ഏഴ് എട്ട് വരുന്ന കുറച്ച് മോശമാണ്. എന്നാൽ പോലും പത്ത് പതിനൊന്നിൽ പാവന്മാർ വരുന്നത് നമുക്ക് അനുകൂലമായ സമയമാണ്, അനുകൂലമായ കാര്യങ്ങളാണ്. നമ്മുടെ ഒരു കഴിവ്, നമ്മുടെ പ്രാപ്തി, നമ്മുടെ ഒരു പവറ, നമ്മൾ ആര് എന്നൊരു ലേബൽ ഉണ്ടാക്കാൻ പറ്റുന്ന സമയമാണ്. ഇപ്പൊ നമ്മുടെ ഒരു വിസിറ്റിംഗ് കാർഡിലൊക്കെ എന്താണ് എന്താണ് എന്ന് സൂചിപ്പിക്കുന്നത് നമ്മുടെ പൊസിഷൻ, നമ്മുടെ പവർ, നമുക്ക് അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന കാര്യം അതെന്താണ്, നമ്മളെന്ത്, നമ്മൾ ആരാണ്, ആ ചോദ്യത്തിനൊക്കെ ഉത്തരം കണ്ടെത്താൻ സാധിക്കുന്ന ഒരു വർഷം തന്നെയായിരിക്കും രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന് പറയുന്നത്. നമ്മുടെ ആ ഒരു ഹിഡൻ ആയിട്ടുള്ള കഴിവുകൾ, നമ്മുടെ ടാലന്റുകൾ, കഴിവുകൾ അതൊക്കെ പുറത്ത് കാണിക്കാൻ പറ്റുന്ന സമയങ്ങൾ, നല്ല ഭാഗ്യം നൽകുന്ന സമയമാണ്. നമുക്കറിയാം എന്താണ് അധിഷ്ഠകാരകനായ ശുക്രനും യോഗകാരകനായ രാഹുവും കൂടി ഒന്നിക്കുമ്പോൾ ആ ഒരു കോംബോ നിങ്ങൾക്ക് അനുകൂലമായ ഫലത്തെയാണ് പ്രദാനം ചെയ്തത്. ആ ഒരു കോംബോ നിങ്ങൾക്ക് എന്താണ് ഒരു അൾട്ടിമേറ്റ് ലക്ക് നിങ്ങൾക്ക് നൽകും. ഓക്കെ, സോ ആ കാര്യത്തിലൊക്കെ വിഷമിക്കേണ്ട ആവശ്യം. ഇപ്പോൾ വിദ്യാർത്ഥികളെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അനുകൂലമായ ഒരു വർഷം തന്നെയായിരിക്കും രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന് പറയുന്നത്. മാക്സിമം നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ഒരു ടൈം യൂസ് ചെയ്ത് നല്ല രീതിയിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളൊക്കെ നല്ല രീതിയിൽ പഠിക്കാൻ ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് യൂസ് ഈ ടൈമിൽ നിങ്ങൾ പഠിക്കുമ്പോൾ ഇച്ചിരി എഫക്റ്റുള്ള ഗുണം എന്താ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് റിസൾട്ടിലേക്ക് എത്തും. മറ്റുള്ള വിദ്യാർത്ഥികൾ കിടന്ന് കഷ്ടപ്പെടുമ്പോൾ നിങ്ങൾക്ക് അത്രയും കഷ്ടപ്പെടേണ്ട വരണില്ല, നിങ്ങൾക്ക് ഇച്ചിരി ഈസി ആയിട്ട് നിങ്ങൾക്ക് അക്വയർ ചെയ്യാൻ പറ്റും. ഇപ്പൊ തൊഴിലൊക്കെ അന്വേഷിക്കുന്നവരാണെങ്കിലും നല്ല നല്ല അവസരങ്ങൾ കിട്ടും. ഓക്കെ, നിങ്ങളുടെ ജീവിതത്തിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഇടവരാശിയെ സംബന്ധിച്ച് നിങ്ങൾക്ക് നല്ല നല്ല അവസരങ്ങൾ, നല്ല നല്ല ഓപ്പർച്യൂണിറ്റി കൊണ്ടുവന്ന് തരും. പക്ഷേ ഈ ഓപ്പർച്യൂണിറ്റി മനസ്സിലാക്കുക എന്നൊരു പഠനമുണ്ട്. എല്ലാം കൂടി നിങ്ങളുടെ മുമ്പിൽ തുറന്നു തരില്ല. എന്ന് വെച്ചാൽ നീ ഇപ്പൊ ഇതെടുത്തോ, അല്ലെങ്കിൽ ഈ ഒരു പേന എടുത്തോ, അല്ലെങ്കിൽ ഈ ഒരു വെള്ളം എടുത്തോ, അല്ലെങ്കിൽ ഈ ഒരു ഒരു കിലോ സ്വർണം പിടിച്ചോ എന്ന് പറഞ്ഞു തരുന്നതല്ല. നിങ്ങളുടെ മുമ്പിൽ എന്താണ് അവസരങ്ങൾ തരും. നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു പേന, ഒരു സ്വർണം, എന്താണ് ഒരു പേപ്പർ, നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാൻ ഇതിൻ്റെ അകത്ത് ഏതാ വേണ്ടത്. സോ ഓപ്പർച്യൂണിറ്റി മനസ്സിലാക്കുക, ഇത് ഏതിലാണ് ഓപ്പർച്യൂണിറ്റി ഉള്ളത്, ഏതാണ് നമുക്ക് നോക്കേണ്ടത്, ആ ഒരു കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി എടുക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. ഇത് വിദ്യാർത്ഥികളുടെ കാര്യത്തിൽ ബാധകമാണ് കേട്ടോ. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഇത് എങ്ങനെയാണ് നോക്കേണ്ടത് വെച്ചാൽ നമുക്കൊരു പുതിയ കോഴ്സിലേക്ക് എടുക്കാൻ നിൽക്കുകയാണ്. അപ്പൊ ഏത് കോഴ്സാണ് നോക്കേണ്ടത്, ആ കോഴ്സ് നിങ്ങൾക്ക് അനു എന്താണ് ചേരുന്നതാണോ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഇഷ്ടമുള്ളതാണോ നോക്കുക. അതിന് സ്കോപ്പ് ഉണ്ടോ, ഇപ്പൊ സ്കോപ്പ് ഉണ്ടോ നോക്കിയാൽ നിങ്ങൾ പഠിച്ചിറങ്ങുന്ന ടൈം ഉണ്ടല്ലോ, അതിന് അങ്ങോട്ട് ഒരു ഫൈവ് ടു ടെൻ ഇയർ എങ്കിലും നിങ്ങൾക്ക് ആ ഒരു ഫീൽഡ് സ്കോപ്പുള്ള കാര്യം തന്നെയാണോ പഠിക്കണേ, അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് മുന്നോട്ട് പഠിക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് തൊഴിലവസരങ്ങളായാലും നല്ല രീതിയിൽ തൊഴിലവസരങ്ങൾ കിട്ടും, നല്ല തൊഴിലവസരം കിട്ടും, മോശ തൊഴിലവസരം കിട്ടും. കൃത്യമായി മനസ്സിലാക്കി അത് ചൂസ് ചെയ്യുക. അങ്ങനെയൊക്കെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ല നല്ല ചാൻസുകൾ കിട്ടും. ചാൻസുകളൊന്നും പാലാക്കാതിരിക്കുക കേട്ടോ. നമുക്ക് ധൈര്യമായിട്ട് ഏതൊരു ഏതൊരു കാര്യത്തിനും ഇറങ്ങിത്തിരിക്കാവുന്ന ഒരു വർഷം തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന് പറയുന്നത്. കാരണം നമുക്ക് വിജയിക്കാൻ, വിജയിപ്പിക്കാൻ സാധിക്കുന്ന ഒരു ഇയറാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന് പറയുന്നത്. പൊതുവെ എല്ലാ കാര്യങ്ങളും നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് അനുകൂലമായ ഫലങ്ങളിലേക്കാണ് പ്രദാനം ചെയ്യുക. ഓക്കെ, നിങ്ങൾക്ക് ഇവിടെ വേണ്ടത് കുറച്ച് ധൈര്യമായി നിൽക്കുക, ഒരു കോൺഫിഡൻസ് ആയി നിൽക്കുക. ഒരു കാര്യത്തിൽ ഇറങ്ങുമ്പോൾ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യത്തിലേക്ക് തെറിക്കുക. അപ്പം അങ്ങനെ ചെയ്യുമ്പോൾ വരും പിന്നെ കുറച്ചുകൂടി നിങ്ങൾക്ക് അനുകൂലമായ ഫലത്തിലേക്ക് പ്രദാനം ചെയ്യും. ഓക്കെ, നിങ്ങളുടെ തൊഴിലൊക്കെ നല്ല രീതിയിൽ പുരോഗതിയിലേക്ക് നിങ്ങൾക്ക് നെക്സ്റ്റ് ലെവലിലേക്കൊക്കെ വരാനുള്ള ചാൻസ് ഉണ്ട്. നിങ്ങളുടെ നോളജ് വർദ്ധിപ്പിക്കാനുള്ള കഴിവ് നിങ്ങൾക്ക്, അല്ലെങ്കിൽ നോളജ് വർദ്ധിപ്പിക്കാനുള്ള കാര്യങ്ങളിലേക്ക് നിങ്ങൾക്ക് എത്താൻ സാധിക്കും. സാമ്പത്തികമായിട്ടുള്ള പുരോഗതിയിലേക്ക് എത്തിക്കാൻ സാധിക്കും. വരുമാന മാർഗങ്ങൾ ഇരട്ടിപ്പിക്കാൻ സാധിക്കും. ഭാഗ്യ അനുഭവങ്ങൾ വർദ്ധിക്കുന്ന സമയമായിരിക്കും ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന് പറയുന്ന. തിരിഞ്ഞു നോക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്താണ് ഡിസംബർ തേർട്ടി വണ്ണിന് ചെന്ന് നിന്ന് പുറകോട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ നിങ്ങൾക്ക് നല്ല നല്ല നിമിഷങ്ങൾ, നല്ല നല്ല സുഹൃത്ത് ബന്ധങ്ങൾ, പല പല അനാവശ്യ സുഹൃത്ത് ബന്ധങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്നു. എന്ന് വെച്ചാൽ പല പല നേട്ടങ്ങൾ നേടി നിൽക്കുന്ന ഒരു സമയമായിരിക്കും. ഓക്കെ, നഷ്ടങ്ങൾ ഉണ്ടാവില്ല എന്നല്ല ഞാൻ പറഞ്ഞത്, കാരണം നഷ്ടങ്ങൾ ഉണ്ടാവാതിരിക്കില്ല. ഓക്കെ, പക്ഷെ കുറച്ച് കുറച്ച് നഷ്ടങ്ങൾ വന്നാലും നമുക്ക് നല്ല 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 ഇതുണ്ടാവും. പിന്നെ ഡീറ്റെയിൽ ആയിട്ടുള്ള പ്രിഡിക്ഷൻ നമ്മൾ എന്ത് ചെയ്യും, മന്ത്ലി ഇടും. സോ ആ പ്രിഡിക്ഷനുകൾ കേട്ട് നിങ്ങൾ അത് അനലൈസ് ചെയ്ത് മുന്നോട്ട് പോവുക കേട്ടോ. നിങ്ങൾക്ക് ഒരു എന്തൊരു കാര്യത്തിന് ഇറങ്ങാനൊക്കെ നല്ല ബെസ്റ്റ് ടൈമാണ്. സോ നിങ്ങളുടെ ജാതകം കൂടി, ജാതകത്തിലും കൂടി നല്ല സമയമാണ്. നമുക്ക് നല്ല ദശയും കൂടെ നടക്കണമെങ്കിൽ നിങ്ങൾക്ക് സൂപ്പർ ആയിരിക്കും കേട്ടോ. അതുപോലെ തന്നെ ഇതിൽ എല്ലാവരും കണക്ട് ചെയ്തോണം. വിദ്യാർത്ഥികളെ സംബന്ധിച്ചും തൊഴിൽ ചെയ്യുന്നവരും ഒരു പ്രൊഫഷൻ ചെയ്യുന്നവർ, ബിസിനസ് ചെയ്യുന്നവർ, അതുപോലെ ഫാമിലി ലൈഫിൽ, വിവാഹ കാര്യങ്ങളിൽ, അതുപോലെ തന്നെ എന്താണ് മുതിർന്നവർ, എല്ലാവരും കണക്ട് ചെയ്തോണം. എല്ലാവർക്കും ഉള്ളൊരു ഇതായിട്ട് പറഞ്ഞതെന്ന് വെച്ചാൽ ഇനി ഓരോന്നും എടുത്ത് നമ്മൾ എന്തില്ല, ഒത്തിരി വിശേഷം നീട്ടി പോകുന്നില്ല. പുതുവർഷ ഫലമാണ്. സോ നിങ്ങളെ ഒത്തിരി ഇട്ട് പേടിപ്പിക്കാനോ ഒത്തിരി എന്താണ് ഒത്തിരി എന്താണ് എക്സ്പെക്ടേഷൻ നൽകാനോ ആയിട്ടല്ല ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. ഓക്കെ, നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെയാണുള്ള കാര്യങ്ങളും ഒരു എന്താണ് സിംഗിൾ പോലെ നൽകുന്ന ഒരു വീഡിയോ ആയിരിക്കും ഇതെന്ന് പറയുന്നത്. സോ അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ഒരു കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി കൃത്യമായ അവസരങ്ങൾ വരുമ്പോൾ ഗ്രാബ് ചെയ്യുക. ഓക്കെ, ഗ്രാബ് ചെയ്താൽ മുന്നോട്ട് പോവാം. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യും, സക്സസ് നേടിയെടുക്കാൻ സാധിക്കും. ഓക്കെ, അപ്പൊ ഇത്രയൊക്കെയാണ് ഇടവരാശി കേട്ടോ. ഇത്രയൊക്കെയാണ് രാശിഫലം എന്ന് പറയുന്നത്. ഈ രാശിഫലം കേട്ടു, പലരുടെയും നല്ലതും പലരുടെയും മോശമായിട്ട് അല്ലെങ്കിൽ സമ്മിശ്രമായിട്ടുള്ള ഫലങ്ങളായിട്ടായിരുന്നു നമ്മൾ അറിഞ്ഞു. ഇനി എന്താണ് ചെയ്യേണ്ടത്? അപ്പൊ അതിനു മുമ്പായിട്ട് രണ്ട് കാര്യം പറയട്ടെ. നമ്മുടെ പേരും നക്ഷത്രവും താഴെ കമന്റ് ചെയ്യാമെങ്കിൽ നമ്മുടെ ക്ഷേത്രത്തിൽ നടക്കുന്ന പൂജയിൽ നിങ്ങളുടെയും പേരും നക്ഷത്രവും ഉൾപ്പെടുത്തുന്നതായിരിക്കും കേട്ടോ. അപ്പൊ പേരും നക്ഷത്രവും വ്യക്തമായി താഴെ കമന്റ് ചെയ്യുകയാണെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്തിട്ട് കമന്റ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ക്ഷേത്രത്തിൽ നടക്കുന്ന പൂജയിൽ പേരും നക്ഷത്രവും ഉൾപ്പെടുത്തുന്നതായിരിക്കും കേട്ടോ. നമ്മൾ ഈ ഫലം നോക്കുമ്പോൾ ഇതെന്താണ്, ഒരു പൊതുഫലമാണ് അല്ലേ. നമുക്കൊരു നല്ലൊരു കാര്യം, ഒരു വിശദമായ ഒരു കാര്യത്തിലേക്ക് ഇറങ്ങാൻ പോവുകയാണ്, അല്ലെങ്കിൽ ഒരു നല്ലൊരു പ്രൊജക്റ്റിലേക്ക് ഇറങ്ങാൻ പോവുകയാണ്. അതിനു മുമ്പ് നമ്മൾ എന്ത് ചെയ്യുക, ഒരു പേഴ്സണലൈസ്ഡ് ആയിട്ടുള്ള റിപ്പോർട്ട് എടുക്കുന്നത് നല്ലതായിരിക്കും. അതുപോലെ തന്നെ നമ്മൾ ഫലം കാണുമ്പം ലഗ്നാലും ചന്ദ്രാലും നോക്കുക. പിന്നെ നമുക്ക് അനുകൂല ഫലമാണോ ദോഷഫലമാണോ നമ്മുടെ രാശി, ഇതൊക്കെ നമുക്ക് നല്ലതായാലും ചീത്തയായാലും നമ്മളിലേക്ക് കറക്റ്റായിട്ട് ബാധിക്കുന്നത്. നമ്മുടെ ജാതകവും കൂടി നോക്കണം. കാരണം നമ്മുടെ ജാതകത്തിൽ ഓരോ ഗ്രഹങ്ങളുടെ നിൽപ്പ് എങ്ങനെയാണ്, നമുക്ക് അനുകൂലമായ ഗ്രഹങ്ങൾ ഏതാണ്, ഇപ്പൊ ഏത് ദശയാണ് നടക്കുന്നത്, ഏത് അപകാരമാണ് നടക്കുന്നത്, ഇതൊക്കെ മനസ്സിലാക്കി നമുക്ക് അനുകൂലമായ ഫലം എന്നാൽ മാത്രമേ നമുക്ക് അനുകൂലമായ ഫലങ്ങൾ വരുമ്പോൾ നമുക്ക് ആ അനുകൂലമായ ഫലങ്ങളിലേക്ക് എത്തുള്ളൂ. ഓക്കെ, ആ സ്ഥാനത്ത് നമുക്ക് രാശിഫല ഗോചാരം മോശമാണ്, ലഗ്നാലും അല്ലെങ്കിൽ നമ്മുടെ ദശാലും എന്താണ് മോശഫലമാണെങ്കിൽ നമുക്ക് നല്ല രീതിയിലുള്ള കഠിനമായി നമ്മളത് ബുദ്ധിമുട്ട് അങ്ങനെയൊക്കെ സംഭവിക്കുമ്പോഴാണ് നമുക്ക് ഈ മാസഫലങ്ങളൊക്കെ കേൾക്കുമ്പോൾ അല്ലെങ്കിൽ വർഷഫലം കേൾക്കുമ്പോൾ നല്ലതായിട്ട് നമുക്ക് അതിൻ്റെ യോഗങ്ങളൊക്കെ വരാൻ പറ്റാത്തതും നമുക്ക് അതിൻ്റെ ആ സുഖങ്ങൾ അല്ലെങ്കിൽ നമുക്ക് അതിൻ്റെ ഒരു നേട്ടങ്ങൾ നേടിയെടുക്കാൻ സാധിക്കാതെ. കാരണം നമ്മുടെ ജാതകം കൂടി ഒന്ന് പരിശോധിച്ചാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, നമ്മുടെ വ്യക്തിപരമായിട്ട്. അല്ലെങ്കിൽ നമുക്കൊന്ന് ചിന്തിച്ചു നോക്കും, ഒരേ സമയത്ത് തന്നെ ഒരേ സ്ഥലത്ത് തന്നെ എത്ര പേര് ജനിക്കുന്നു. അപ്പം ഇവരെല്ലാം ജാതകം ചിലപ്പം എന്താണ് ഒരേ ജാതകമുള്ളവരുണ്ടാകും, പക്ഷെ രണ്ട് ക്യാരക്ടർ, രണ്ട് സ്വഭാവം, രണ്ട് രീതിയിലായിരിക്കും. അപ്പൊ നമുക്കിതിലെല്ലാം അനുസരണപ്പെടുത്തി നോക്കണമെങ്കിൽ നമ്മുടെ ജാതക വിശകലനം അത്യാവശ്യമാണ്. കാരണം ഒരു സൂക്ഷ്മമായ ജാതക നിരീക്ഷണത്തിലൂടെ മാത്രമേ നമുക്ക് എന്തായാലും വ്യക്തിപരമായിട്ടുള്ള ഫലത്തിലേക്ക് നമുക്ക് എത്താൻ സാധിക്കുള്ളൂ. അതുപോലെ തന്നെ അവർ വരുന്നു വരുന്ന ചുറ്റുപാട് ഇതൊക്കെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, നമ്മളെ സ്വാധീനിക്കുന്നുണ്ട് അല്ലേ. നമ്മുടെ ചുറ്റും നമ്മൾ വളർന്നു വരുന്ന ഒരു സാഹചര്യം നമ്മളെ വേറെ രീതിയിൽ നമ്മുടെ ജീവിതത്തെ ഒരു എന്താണ് മാറ്റത്തിന്, നമ്മുടെ ജീവിത പുരോഗതിക്കൊക്കെ വലിയൊരു പങ്ക് തന്നെ വഹിക്കുന്നുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ ഞാൻ പറഞ്ഞു നമുക്കൊരു ഗിഫ്റ്റ് ഉണ്ട്, ന്യൂ ഇയർ ഗിഫ്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ. ന്യൂ ഇയർ ഗിഫ്റ്റ് എന്ന് പറയുന്നത് നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ഇതിന് മുമ്പത്തെ വീഡിയോ പറഞ്ഞിട്ടുണ്ട് പവേഴ്സ് ക്ലബിനെ കുറിച്ച് അല്ലേ. പക്ഷേ പവേഴ്സ് ക്ലബ്ബ് ഞാൻ കുറേ നാളായിട്ട് പ്ലാൻ ചെയ്ത് എക്സിക്യൂട്ട് ചെയ്തൊരു പ്രോഗ്രാമാണ് അല്ലെങ്കിൽ ഗ്രൂപ്പാണ്, കൂട്ടായ്മയാണ് പവേഴ്സ് ക്ലബ്ബ് എന്ന് പറയുന്നത്. ഓക്കെ, ഈ ഒരു കൂട്ടായ്മയിലേക്ക് ജോയിൻ ചെയ്യാൻ വേണ്ടി പവേഴ്സ് ക്ലബിന്റെ സ്റ്റെപ്പ് വണ്ണിലേക്ക് ജോയിൻ ചെയ്യാൻ വേണ്ടി സൗജന്യമാണ്, നമ്മുടെ ഒരു കമ്മ്യൂണിറ്റിയാണ് അവിടെ ഉള്ളത്. ഓക്കെ, അപ്പൊ അവിടെ ആർക്ക് വേണമെങ്കിലും ജോയിൻ ചെയ്യാവുന്നതാണ്. ആർക്കാണ് ജീവിതത്തിൽ പുരോഗതി ആഗ്രഹിക്കുന്നത് എന്ന് വെച്ചാൽ അവിടെ സ്പിരിച്വൽ ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമല്ല ഡിസ്കസ് ചെയ്യണം, അവിടെ കൂടുതൽ നമ്മൾ ഡിസ്കസ് ചെയ്യുക ബിസിനസ് റിലേറ്റഡ് ആയിട്ട് കാര്യങ്ങൾ, മറ്റ് എന്താണ് അനുബന്ധ വെബിനാർസ്, ഇതൊക്കെ നമ്മൾ കണ്ടക്ട് ചെയ്യുന്നുണ്ടാവും. സോ അതിലേക്കൊക്കെ ജോയിൻ ചെയ്യാൻ വേണ്ടി നിങ്ങൾക്ക് ഏറ്റവും ഈസിലി ആക്സസ് ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ ആ ഗ്രൂപ്പ് ജോയിൻ ചെയ്തേക്കണത്, അല്ലെങ്കിൽ ആ ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യാൻ പറയുന്നത്. ഓക്കെ, ആ ഗ്രൂപ്പ് ജോയിൻ ചെയ്യുമെങ്കിൽ നമ്മുടെ ആ കൂട്ടായ്മയിലേക്ക് ജോയിൻ ചെയ്താൽ നമ്മൾ ഓരോ പോസ്റ്റേഴ്സും അല്ലെങ്കിൽ ഓരോ വെബിനാർ നടത്തുമ്പോഴും നമ്മുടെ ഓരോ വെബിനാർ വരുമ്പോൾ നിങ്ങളിലേക്ക് പെട്ടെന്ന് എത്തും. ഓക്കെ, ഇന്ന ദിവസത്തിന്റെ വെബിനാർ ഉണ്ട്, നിങ്ങൾക്ക് കുറച്ചുകൂടി അലേർട്ടാൻ പറ്റും. ഇപ്പം നമ്മൾ പുതുവർഷ പ്രമാണിച്ച് ന്യൂ ഇയർ ഗിഫ്റ്റായിട്ട് മില്യനേഴ്സ് സക്സസ് മന്ത്ര എന്നൊരു വെബിനാർ നമ്മൾ കണ്ടക്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ജനുവരി അഞ്ചിനാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഞായറാഴ്ച ദിവസമാണ് കണ്ടക്ട് ചെയ്യുന്നത്. ഈവനിങ്ങിനായിരിക്കും ക്ലാസ് ഉണ്ടാവുക. പ്രോപ്പർ ടൈം എന്താണ് നമ്മൾ ഗ്രൂപ്പിൽ അറിയിക്കും കേട്ടോ. അപ്പം ഈ ഒരു വെബിനാറിലേക്ക് ജോയിൻ ചെയ്യാൻ വേണ്ടി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ പവേഴ്സ് ക്ലബ്ബ് ജോയിൻ ചെയ്താൽ മതി. പവേഴ്സ് ക്ലബ്ബ് ജോയിൻ ചെയ്തിട്ട് ആ ഒരു ഗ്രൂപ്പിലുണ്ടാവുക ആക്റ്റീവായിട്ട്. പിന്നെ അതിലുള്ള നമ്പേഴ്സിൽ അതിലെ അഡ്മിനിലേക്ക് നമുക്ക് എന്താണ് മെസ്സേജ് അയച്ചിട്ട് ചോദിക്കാം, ഇതിൻ്റെ ഡീറ്റെയിൽസ് വല്ലതും വേണമെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ് അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ ഗ്രൂപ്പിൽ ഓട്ടോമാറ്റിക്കലി ന്യൂ മെമ്പേഴ്സ് വരുമ്പോൾ ഒരു കുറച്ച് ന്യൂ മെമ്പേഴ്സ് ആകുമ്പോഴത്തേന് നമ്മൾ വീണ്ടും അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ആ ഒരു കൂട്ടായ്മയിലേക്ക് കയറി ഈ ഒരു കൺസെപ്റ്റിൽ ഈ ഒരു വീഡിയോയിൽ അല്ലെങ്കിൽ ഈ ഒരു വെബിനാറിൽ നമ്മൾ നല്ല രീതിയിൽ പ്രധാനമായിട്ടൊരു മൂന്ന് കൺസെപ്റ്റ് ആയിരിക്കും അവിടെ പഠിപ്പിക്കുക എന്ന് പറയുന്നത്. അതിലെ മൂന്നാമത്തെ കൺസെപ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ മൈൻഡിനെ തന്നെ മൊത്തത്തിൽ മാറ്റി നമ്മുടെ ജീവിതത്തിലൊരു പുതിയ ജീവൻ, ശരിക്കും ബിസിനസ്സുകാർക്ക് വേണ്ടി മാത്രമല്ല, നമുക്ക് ഏതൊരു മേഖല നിൽക്കുന്നവർക്കും ഈവൻ സ്റ്റുഡൻസ് മുതൽ ഒരു ബിസിനസ് ലെവലിലേക്ക് നിൽക്കുന്നവർക്കും നല്ല രീതിയിലൊരു ഇൻകം ഉണ്ടാക്കാനും സഹായിക്കും. കാരണം ഇൻകം ഉണ്ടാക്കാൻ നല്ലൊരു മൈൻഡ് സെറ്റ് വേണം. ആ മൈൻഡ് സെറ്റ് നമുക്ക് എങ്ങനെ അക്വയർ ചെയ്യാം? പക്ഷെ മില്യനേഴ്സ് ചെയ്യുന്ന കുറച്ച് സക്സസ് ഫോർമുലാസ് ഒക്കെയാണ് നമ്മളെ മില്യനേഴ്സ് ഫോളോ ചെയ്യുന്ന കുറച്ച് എന്താണ് കൺസെപ്റ്റുകളൊക്കെയാണ് നമ്മളെ പഠിപ്പിക്കുക. സോ ആ ഒരു വെബിനാറിലേക്ക് ജോയിൻ ചെയ്യാൻ വേണ്ടി നമ്മുടെ പവേഴ്സ് ക്ലബിലേക്ക് ജോയിൻ ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു പുതുവർഷത്തിൽ നമുക്ക് എല്ലാവർക്കും നല്ലൊരു വർഷമാവട്ടെ എന്ന് നമുക്ക് ജഗദീശനോട് പ്രാർത്ഥിക്കാം അല്ലെ. നമുക്ക് എല്ലാവരും കൂടി ഒത്തിരുന്ന് പ്രാർത്ഥിക്കാം. അപ്പൊ എല്ലാവരും കൂടി പ്രാർത്ഥിക്കുമ്പോൾ ജഗദീശൻ അങ്ങനെ കൈവിടാൻ പറ്റില്ലല്ലോ. അപ്പൊ ഈ ഒരു വർഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് എല്ലാവർക്കും നന്മയും അതുപോലെ സാമ്പത്തികമായ പുരോഗതിയും ബിസിനസ് പുരോഗതിയും ആയുരാരോഗ്യവും സമ്പൽ സമൃദ്ധിയൊക്കെ വരട്ടെ എന്ന് നമുക്ക് ജഗദീശനോട് പ്രാർത്ഥിക്കാം. എല്ലാവർക്കും ഒന്നും കൂടി ഹാപ്പി ന്യൂ ഇയർ.